ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 22-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യം. ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കൽ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. അവർ നിന്നോട് നിലവിളിച്ചു, രക്ഷ പ്രാപിച്ചു. അവർ നിങ്കൽ ആശ്രയിച്ചു, ലജ്ജിച്ചു പോയതുമില്ല. ഭക്തനായ ദാവീദ് പാടിയ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ്. ദാവീദ് പറയുകയാണ്, പിതാക്കന്മാർ നിന്നിൽ ആശ്രയിച്ചു, നീ അവരെ വിടുവിക്കുകയും ചെയ്തു. അവർ നിന്നോട് നിലവിളിച്ചു, നീ അവരെ രക്ഷിച്ചു. എന്നാൽ അതിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞരക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നതെന്ത്? ദാവീദ് തൻ്റെ ജീവിതത്തിനകത്ത് നിന്നുകൊണ്ട് ദൈവത്തോട് നിലവിളിക്കുകയാണ്. നിലവിളിക്കുമ്പോൾ ദാവീദ് എടുത്തു പറയുകയാണ്, എനിക്കറിയാം, ഞാൻ വിളിക്കുന്ന ഈ ദൈവത്തെക്കുറിച്ച് എനിക്കറിയാം. എങ്ങനെ അറിയാം? പിതാക്കന്മാർ നിലവിളിക്കുകയും പിതാക്കന്മാർ നിങ്കൽ ആശ്രയിക്കുകയും ചെയ്തപ്പോൾ നീ അവരെ വിടുവിച്ച ഒരു ചരിത്രം എനിക്കറിയാം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇസ്രായേൽ മക്കളെക്കുറിച്ച് നമുക്കും അറിയാമല്ലോ. മിസ്രയീമിലായിരുന്നു അവർ, അടിമ വീട്ടിനകത്തായിരുന്നു. പക്ഷേ അവരുടെ നിലവിളിയുടെ നടുവിൽ ദൈവം ഇറങ്ങി വന്ന എത്രയോ ഭാഗങ്ങൾ നമ്മൾ കാണുന്നു. ചെങ്കടലിൽ നിന്ന് അവരെ ദൈവം വിടുവിച്ചില്ലേ? യോർദാൻ അവർ കടന്നില്ലേ? യെരിഹോ അവർ തകർത്തില്ലേ? എത്രയോ പ്രതിസന്ധികൾക്കകത്ത് ദൈവം അവരെ നടത്തി. പുതിയ നിയമ സഭയ്ക്കകത്ത് നിൽക്കുന്ന, പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത് നിൽക്കുന്ന നമ്മോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, നിലവിളിച്ചാൽ, പ്രാർത്ഥിച്ചാൽ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയാൽ ഇന്നും മറുപടി തരാൻ ദൈവശക്തനാണ്. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ഭാഗം ദൈവത്തോട് പറയുകയാണ്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും ചില വിഷയങ്ങൾക്ക് മറുപടി കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് പ്രയാസം വരാറുണ്ട്, നമുക്ക് സങ്കടം വരാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നു, ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. ആ ഭാഗം നോക്കിയേ, ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കലാശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. നമ്മൾ ഭൂമിയിൽ മനുഷ്യരെ ആശ്രയിച്ചാൽ നമ്മളെ ചിലപ്പോൾ കൈവിട്ടേക്കാം. അല്ലെങ്കിൽ ഒരു ലിമിറ്റ്, ഒരു പരിധി എല്ലാത്തിനകത്തുമുണ്ട്. അവർക്ക് അകമഴിഞ്ഞ് നമ്മളെല്ലാത്തിനകത്തും ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം എല്ലാവരും മനുഷ്യരാണ്. എന്നാൽ ഇസ്രായേൽ മക്കൾ ദൈവത്തെ ആശ്രയിച്ചപ്പോൾ മനുഷ്യനെ കൊണ്ട് പറ്റാത്തത് ദൈവം അവിടെ ചെയ്തു. ഒരു മനുഷ്യനെ കൊണ്ട് കഴിയാത്തതാണ് ദൈവം ചെയ്തത് സകലതും. പ്രിയരെ, ഏത് പ്രതിസന്ധിക്കകത്തും ചിലരൊക്കെ ചെങ്കടലിൻ്റെ മുമ്പിൽ പകച്ചു നിന്നിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് സഞ്ചരിക്കുന്നവരുണ്ട്.
എന്നാൽ ദൈവജനം പറയുകയാണ്, അവിടെ മനുഷ്യനെ നോക്കാതെ ദൈവത്തെ നോക്കിയാൽ വചനം പറയുന്നു, വിടുവിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ ഭക്തനായ ദാവീദ് പാടുകയും അതിനകത്തു നിന്നൊക്കെ വിടുതൽ പ്രാപിക്കുകയും ചെയ്ത ഭാഗങ്ങൾ തൻ്റെ ലൈഫ് പാടി സങ്കീർത്തനമായപ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും പ്രിയരെ, നമുക്ക് ചില പാട്ടുകൾ ഉണ്ടാകട്ടെ, ക്രിസ്തുവിൽ ഒരു ആരാധന ഉണ്ടാകട്ടെ. അങ്ങനെ ആത്മാവിൽ സഞ്ചരിച്ച് നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.